കേരള രാഷ്ട്രീയം വലിയ ചർച്ചകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. സംസ്ഥാന സർക്കാരിന്റെ പുതിയ നീക്കങ്ങൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും ചോദ്യങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. വിശ്വാസികളുടെ വോട്ട് ലക്ഷ്യമിട്ട് ദേവസ്വം മന്ത്രി v n vasavan മുൻകൈയെടുത്ത് ayyappasangamam പ്രഖ്യാപിച്ചതിനു പിന്നാലെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ ലക്ഷ്യമിട്ട് ന്യൂനപക്ഷ സംഗമവും നടത്താൻ സർക്കാർ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ വലിയ ചർച്ചകൾക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ഒരു കാലത്ത് എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണമെന്ന് പറഞ്ഞ സർക്കാർ ഇന്ന് ഓരോ മതവിഭാഗത്തിനും പ്രത്യേക പ്രത്യേക പരിപാടികൾ സംഘടിപ്പിക്കുന്നത് വലിയൊരു മാറ്റത്തിന്റെ സൂചനയാണ്. ഇത് കേവലം ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണോ അതോ സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്രപരമായ അടിത്തറ തന്നെ മാറി മറിയുകയാണോ? ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. കേരളം പോലുള്ള ഒരു മതേതര സമൂഹത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് സർക്കാർ നേരിട്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് മതേതരത്വത്തെ തകർക്കുന്ന നടപടിയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വശത്ത് എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണണമെന്ന് സർക്കാർ പറയുമ്പോൾ തന്നെ മറുവശത്ത് പ്രത്യേക മതവിഭാഗങ്ങളെ മാത്രം പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇരട്ടത്താപ്പ് നയം വ്യക്തമാവുകയാണ്. ഇത് യഥാർത്ഥ മതേതരത്വത്തിന് വിരുദ്ധമായ നീക്കമാണെന്നും മതേതരമല്ലാത്ത ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്നും വിമർശനം ഉയരുന്നു. മുൻകാലങ്ങളിൽ സംഘടിത മതശക്തികളെ തള്ളിപ്പറയുകയും അവർക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്ന സർക്കാരാണ് ഇന്ന് പ്രീണന രാഷ്ട്രീയത്തിന്റെ പുതിയ പാത തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളിൽ വന്ന വലിയ മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് വിശ്വാസികളെയും സംഘടിത ശക്തികളെയും എതിർത്ത് വിപ്ലവ രാഷ്ട്രീയം സംസാരിച്ചിരുന്ന പാർട്ടി ഇന്ന് അതേ വിഭാഗങ്ങളുടെ വോട്ട് ലക്ഷ്യം വെച്ച് മതസമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത് വലിയ രാഷ്ട്രീയ നാടകമാണ്. ഈ മാറ്റം കേവലം തിരഞ്ഞെടുപ്പ് തന്ത്രം മാത്രമാണോ അതോ സി പി എമ്മിന്റെ അടിത്തറയെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്നാണോ എന്ന ചോദ്യം പ്രസക്തമാണ്. കഴിഞ്ഞ കുറച്ച് തിരഞ്ഞെടുപ്പുകളിലെ വോട്ട് കണക്കുകൾ പരിശോധിച്ചാൽ സി പി എമ്മിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ടുകളിൽ വലിയ കുറവുണ്ടായിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പുകളിൽ ആ വിഭാഗങ്ങളെ തിരികെ കൊണ്ടുവരാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഹൈന്ദവ വിഭാഗങ്ങളിൽ നിന്നും വലിയ തോതിൽ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമായി ആക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. ഒരു കാലത്ത് സി പി എമ്മിന്റെ ഉറച്ച വോട്ട് ബാങ്ക് ആയിരുന്ന ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളിൽ വന്ന വലിയ ഇടിവാണ് ഈ പ്രീണന രാഷ്ട്രീയത്തിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകൾക്ക് പുറമെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കൂടുതൽ വോട്ടുകൾ നേടുക എന്ന ലക്ഷ്യമാണ് സർക്കാരിനുള്ളത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ എല്ലാ വിഭാഗങ്ങളെയും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. വിവാദങ്ങളുടെ വേലിയേറ്റം, ayyappasangamam, nunapakshasangamam എന്നിങ്ങനെയുള്ള സർക്കാർ നീക്കങ്ങൾക്കെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇത് മതപരമായ വേർതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണെന്ന് പലരും ചൂണ്ടിക്കാട്ടുന്നു. pinarayi vijayan സർക്കാർ മതേതരമല്ലാത്തൊരു നിലപാടിലേക്ക് മാറുകയാണെന്ന വിമർശനം ശക്തമാണ്.
ayyappasangamam ത്തെ മതേതര സ്വഭാവം വളർത്താനുള്ള പരിപാടിയായി ദേവസ്വം മന്ത്രി v n vasavan ന്യായീകരിച്ചിരുന്നു. എന്നാൽ ആഗോള ayyappasangamam എങ്ങനെയാണ് മതേതരമാകുന്നത് എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് വ്യക്തമായ മറുപടിയില്ലായിരുന്നു. ഹിന്ദു മതവിഭാഗങ്ങളെ ലക്ഷ്യമിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ്. ന്യൂനപക്ഷ സംഗമത്തിനെതിരെയും സമാനമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. ഫാദർ പോൾ തേലക്കാട്ട് മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന സർക്കാരാകരുത് എന്ന് പ്രതികരിച്ചു. മുസ്ലിം ക്രിസ്ത്യൻ മതവിഭാഗങ്ങളെ മാത്രം പങ്കെടുപ്പിച്ച് നടത്തുന്ന ഒരു പരിപാടിയായി യഥാർത്ഥത്തിൽ മതേതരമല്ല. ഈ നീക്കം സമുദായങ്ങൾക്കിടയിൽ വിഭാഗീയത വളർത്താൻ ഇടയാക്കുമെന്നും രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വിമർശന ശ്രമമാണിതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാർ ഈ നീക്കങ്ങളിൽ നിന്നും പിന്മാറുമോ അതോ ശക്തമായി കൂടുതൽ ശക്തമായി പോകുമോ എന്ന് കണ്ടറിയണം. അതേസമയം മുസ്ലിം സമുദായ സംഘടനകൾ സർക്കാരുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. പ്രതിപക്ഷത്തുള്ള മുസ്ലിം ലീഗിന്റെ നിലപാടാണ് ഇനി നിർണായകമാവുക. സർക്കാരിന്റെ ദുർബലമായ ന്യായീകരണങ്ങൾ കേരള വികസനവുമായി ബന്ധപ്പെട്ട മുപ്പത്തിമൂന്ന് വിഷയങ്ങളിൽ സെമിനാർ നടത്താനാണ് മന്ത്രിസഭ തീരുമാനിച്ചതെന്നും അതിലൊന്ന് മാത്രമാണ് കൊച്ചിയിൽ നടത്താനിരിക്കുന്ന ന്യൂനപക്ഷ സംഗമമെന്നും സർക്കാർ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ആ വിശദീകരണം ദുർബലമാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഇതിന്റെ സംഘാടകരെന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ പ്രതിനിധികളെ മാത്രമാണ് ഇതിൽ പങ്കെടുപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് വെറും ഒരു സെമിനാർ ആണെന്ന സർക്കാരിന്റെ വാദം നിലനിൽക്കുന്നതല്ല. ഒരു സെമിനാർ ആണെങ്കിൽ പോലും ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ട് പരിപാടി നടത്തുന്നത് എന്തുകൊണ്ടാണ്? മതേപരമായ വേർതിരിവുകളില്ലാതെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സെമിനാർ ആയിരുന്നുവെങ്കിൽ സർക്കാരിന്റെ ന്യായീകരണത്തിന് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ടാകുമായിരുന്നു. ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികളെയാണ് ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കുന്നത്. വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് എന്ന പേരിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ കേരളത്തിലെ ന്യൂനപക്ഷ സംഘടനകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണങ്ങൾ വരെ നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് വെറും സെമിനാർ അല്ല, മറിച്ച് മതവിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട നയപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. ഈ സംഗമത്തിന്റെ പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്ന് തന്നെയാണ് പുറത്തു വരുന്ന സൂചനകൾ. വിശ്വാസങ്ങളെ തള്ളിപ്പറയുകയും പുരോഗമനപരമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവ് എന്ന നിലയിൽ pinarayi vijayan വലിയ പ്രശംസ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയ കോട്ടം വരുത്തിയിരിക്കുകയാണ്. നവോത്ഥാന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുമ്പ് വനിതാ മതിൽ പോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ച സർക്കാർ ഇപ്പോൾ മതങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്നത് തികച്ചും വിരോധാഭാസമാണ്. ഈ നീക്കങ്ങൾ പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും രാഷ്ട്രീയ നിലപാടുകളിലെ വലിയ ആശയക്കുഴപ്പമാണ് വ്യക്തമാക്കുന്നത്.
അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളിൽ വെള്ളം ചേർക്കുകയാണോ എന്ന ചോദ്യം പോലും ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan ഒരുപാട് കാലം പാർട്ടിയെ നയിച്ചൊരു നേതാവാണ്. അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും പാർട്ടിയുടെ നിലപാടായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. അത്തരമൊരു നേതാവ് ഇന്ന് മതങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി മാത്രം നിലപാട് മാറ്റുന്നത് പാർട്ടിയുടെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തും. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇത് സി പി എമ്മിന് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമോ എന്ന് കണ്ടു തന്നെ അറിയണം. യുവജനങ്ങൾക്കിടയിൽ സി പി എമ്മിന് ലഭിച്ചിരുന്ന പിന്തുണ കുറഞ്ഞു വരുന്നതായി പല സർവേകളും സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിൽ പഴയ വോട്ട് ബാങ്കുകളെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് മനസ്സിലാക്കാനാവുന്നതേയുള്ളൂ. പക്ഷേ അതിനുവേണ്ടി മതേതരത്തെ ബലി കഴിക്കുന്നത് ഒരു പുരോഗമന സർക്കാരിന് യോജിച്ചതല്ല. കേരളത്തിന്റെ ഭാവിയും ഈ നീക്കങ്ങളും പരിശോധിക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹിക ഘടനയിൽ വലിയ സ്വാധീനമുള്ള മൂന്ന് പ്രധാന വിഭാഗങ്ങളാണ് ഹൈന്ദവ, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങൾ. ഈ മൂന്ന് വിഭാഗങ്ങളെയും ഒരേ സമയം കൂടെ നിർത്താൻ ശ്രമിക്കുകയാണ് നമ്മുടെ സർക്കാർ. ഹൈന്ദവ വിഭാഗങ്ങളെ അയ്യപ്പ സംഗമത്തിലൂടെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ nunapakshasangamamത്തിലൂടെയും ലക്ഷ്യമിടുന്നു. വോട്ട് ബാങ്ക് രാഷ്ട്രീയം സംസ്ഥാനത്തിന്റെ സാമൂഹിക ഘടനയെ തന്നെ ദോഷകരമായി ബാധിച്ചേക്കാം. അയ്യപ്പ സംഗമവും nunapakshasangamamവും പോലെയുള്ള നീക്കങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് വരും കാലങ്ങളിൽ കണ്ടറിയേണ്ടി വരും. ഒരുപാട് കാലം വർഗീയതയെയും മതപരമായ വേർതിരിവുകളെയും എതിർത്ത് പോരാടിയ ഒരു പാർട്ടിയാണ് ഇന്ന് അതിനു വേണ്ടി നിലകൊള്ളുന്നത്. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു ഇരുണ്ട അധ്യായമാണെന്ന് പറയേണ്ടി വരും. ചുരുക്കി പറഞ്ഞ പിണറായി സർക്കാരിന്റെ ഈ നീക്കങ്ങൾ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള ഒരു കുറുക്കു വഴിയായി തോന്നാം. പക്ഷേ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇതിനുണ്ടാകും. മതപരമായ വേർതിരിവുകൾ സമൂഹത്തിൽ കൂടുതൽ ആഴത്തിൽ വേരുറപ്പിക്കാനും മതസൗഹാർദ്ദം ഇല്ലാതാക്കാനും ഈ നീക്കങ്ങൾ കാരണമാകും. ഒരു ഭരണകൂടം മതപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതും പ്രത്യേക മതവിഭാഗങ്ങളെ മാത്രം പ്രീണിപ്പിക്കുന്നതും ഒരിക്കലും മതേതരമല്ല. ശക്തമായ ഈ വിമർശനങ്ങളെ സർക്കാർ എങ്ങനെ നേരിടുമെന്ന് കണ്ടറിയണം. മതേതര കേരളത്തിന് ഇതൊരു പരീക്ഷണ കാലഘട്ടമാണ്. അപ്പോൾ ഈ അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി.